കാര്യമായ പ്രീ റിലീസ് പബ്ലിസിറ്റിയൊന്നുമില്ലാതെ വന്ന് ഞെട്ടിക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. ഉള്ളടക്കം കൊണ്ടും അവതരണത്തിലെ വ്യത്യസ്തത കൊണ്ടും അഭിനേതാക്കളുടെ ഗംഭീര പ്രകടനങ്ങൾ കൊണ്ടുമൊക്കെ ആകാം അങ്ങനെ സംഭവിക്കുന്നത്. ആ നിരയിൽപ്പെട്ട ചിത്രങ്ങൾക്ക് ഒരു ഉദാഹരണമായിരുന്നു Durga Krishna യും ഇന്ദ്രൻസും ധ്യാൻ ശ്രീനിവാസനുമൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഉടൽ എന്ന ചിത്രം. Ratheesh Raghunandan അതിൻ്റെ സംവിധാനം. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ഉടൽ. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രത്തിൻ്റെ പ്രഖ്യാപനമുണ്ടായെങ്കിലും ആദ്യത്തെ ചിത്രത്തിൻ്റെ OTT release ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം ചിത്രം OTT റിലീസിന് ഒരുങ്ങുകയാണ്. 2022 മെയ് 20-നാണ് ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് തിയേറ്ററിൽ പ്രേക്ഷകർ എത്തിയ ചിത്രമാണെങ്കിലും ചിത്രം കാണാത്ത വലിയൊരു വിഭാഗം സിനിമാ പ്രേമികളുമുണ്ട്. അതിനാൽ തന്നെ OTTയിൽ ചിത്രം എന്നെത്തുമെന്ന അന്വേഷണം സോഷ്യൽ മീഡിയ സിനിമാ ഗ്രൂപ്പുകളിൽ സ്ഥിരമായി എത്തുന്നുമുണ്ടായിരുന്നു. ഒന്നര വർഷം നീണ്ട അന്വേഷണങ്ങൾക്കിപ്പുറം ആ ചോദ്യത്തിനുള്ള ഉത്തരം എത്തിയിരിക്കുകയാണ്. സൈന പ്ലേയിലൂടെയാണ് ഉടലിൻ്റെ OTT release. എന്നാൽ കമ്മിങ് സൂൺ എന്നല്ലാതെ OTT release തീയതി അവർ പ്രഖ്യാപിച്ചിട്ടില്ല. Durga Krishna യുടെയും ഇന്ദ്രൻസിൻ്റെയും മികച്ച പ്രകടനത്തിൻ്റെ പേരിലും കയ്യടി നേടിയ ചിത്രമാണ് ഉടൽ. ശ്രീ ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രത്തിൻ്റെ നിർമ്മാണം നിർവഹിച്ചത്. മനോജ് പിള്ള ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ഈ ചിത്രം എഡിറ്റ് ചെയ്തിരിക്കുന്നത് നിഷാദ് യൂസഫാണ്. വില്യം ഫ്രാൻസിസ് ആണ് ഈ ചിത്രത്തിൽ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. എന്തായാലും 1-2 ആഴ്ചകൾക്കുള്ളിൽ ചിത്രം OTTയിൽ എത്തുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ.